നമസ്കാരം വാർത്തകളുമായി അവർ ടി വി വയനാട് ഉരുൾപൊട്ടൽ കാണാതായർക്കു വേണ്ടിയുള്ള തെരച്ചിൽ ഇന്നും മരണസംഖ്യ മുന്നൂറ്റി അറുപത്തി ഒമ്പത് ടിസാനിലെ മഴക്കെടുതി മരണം മൂന്നായി കനത്ത കനത്ത മഴയെ തുടർന്ന് സൗദി തെക്കുപടിഞ്ഞാറൻ മേഖലയിലെ ജിസാനിലുണ്ടായ നാശനഷ്ടങ്ങളുടെ കണക്കെടുപ്പ് ആരംഭിച്ചു വെള്ളിയാഴ്ച വൈകിട്ട് മേഖലയുടെ ചില ഭാഗങ്ങളിൽ ഇടതടവില്ലാതെ കോരിച്ചുരിഞ്ഞ മഴ വലിയ നാശനഷ്ടങ്ങളാണ് ഉണ്ടാക്കിയത് കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടെ ഉണ്ടായിട്ടില്ലാത്ത മഴയ്ക്കാണ് കഴിഞ്ഞ ദിവസങ്ങൾ ഈ മേഖല സാക്ഷ്യം വഹിച്ചത് മഴ തുടരും അഞ്ച് ജില്ലകളിൽ യെല്ലോ അലർട്ട് സംസ്ഥാനത്തെ മഴ മുന്നറിയിപ്പിൽ മാറ്റം കണ്ണൂർ കാസർഗോഡ് ഇടുക്കി കോട്ടയം പത്തനംതിട്ട ജില്ലകളിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചു സഹായവുമായി സഹോദരിമാർ പ്രകൃതി ദുരന്തത്തിൽ വിറങ്ങലിച്ച് നിൽക്കുന്ന വയനാട് ജനതയ്ക്ക് സാമ്പത്തിക സഹായം പ്രഖ്യാപിച്ച് യു എയിലെ ഇമറാത്തി സഹോദരിമാർ മലയാളം പറഞ്ഞ് സമൂഹ മാധ്യമങ്ങൾ വൈറലായ നൂറയും മറിയവുമാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകിയത് തുക ഇരുവരും വെളിപ്പെടുത്തിയിട്ടില്ല ഉരുൾപൊട്ടൽ സൗദി വയനാട് ഉരുൾപൊട്ടലിനെ തുടർന്നുണ്ടായ ദുരന്തത്തിൽ സൗദി ഭരണാധികാരികൾ അനുശോചനം രേഖപ്പെടുത്തി സൽമാൻ രാജാവും കിടീടാവകാശി മുഹമ്മദ് ബിൻ സൽമാനും രാഷ്ട്രപതി ദ്രൗപതി മുർമുവിനാണ് ഇരുവരും തങ്ങളുടെ അനുശോചനം അറിയിച്ചത് ദുബായ് നഗരം ചുറ്റിക്കാണൽ ഓൺ ആൻഡ് ഓഫ് പുതിയ ബസ് സർവീസ് അടുത്ത മാസം മുതൽ എമിരേറ്റിലെ പ്രധാന ആകർഷണ കേന്ദ്രങ്ങളെ ബന്ധപ്പെടുത്തിയുള്ള ഓൺ ആൻഡ് ഓഫ് ബസ് സർവീസ് സെപ്റ്റംബർ ആദ്യം ആരംഭിക്കും ദുബായ് മാളിൽ നിന്ന് ആരംഭിച്ച് ദുബായ് ഫ്രെയിം ഹെറിറ്റേജ് വില്ലേജ് മ്യൂസിയം ഓഫ് ദി ഫ്യൂച്ചർ ഗോൾസൂപ്പ് ദുബായ് മാൾ ലാമൌർ ബീച്ച് ജുമേറാപ്പള്ളി സിറ്റി വാക്ക് എന്നീ എട്ട് പ്രധാന കേന്ദ്രങ്ങളും ലാൻഡ് മാർക്കുകളും യാത്രക്കാർക്ക് സന്ദർശിക്കാം തീയതികളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് അറിയിച്ചു കുടിയേറ്റ വിരുദ്ധ പ്രക്ഷോഭം പടരുന്നു ബ്രിട്ടനിൽ വ്യാപക അറസ്റ്റ് എസ് കെ കുറ്റക്കാട് സ്മാരക പുരസ്കാരം ശ്രീ അക്ബർ അലി കരയ്ക്ക് അപ്പാർട്ട്മെന്റിൽ അഗ്നിബാധ മൂന്ന് കുട്ടികൾ മരിച്ചു തെക്കുപടിഞ്ഞാറൻ ഹൂസ്റ്റലിലെ അപ്പാർട്ട്മെന്റിൽ ഞായറാഴ്ച പുലർച്ചെയുണ്ടായ അഗ്നിബാധയിൽ മൂന്ന് കുട്ടികൾ മരിച്ചു ഒരാൾക്ക് ഗുരുതരമായ പരിക്കേറ്റ് മരിച്ചവർ അനിത യുലീസ എവലൻ എന്നീ മൂന്ന് സഹോദരന്മാരാണെന്ന് പോലീസ് സ്ഥിരീകരിച്ചു ആറ്റിങ്ങൽ എം എൽ എയുടെ മകൻ വിനീത് കഴക്കൂടത്ത് വാഹനാപകടത്തിൽ മരിച്ചു ആറ്റിങ്ങൽ എം എൽ എ ഒ എസ് അംബികയുടെ മകൻ വി വിനീതാണ് അപകടത്തിൽ മരിച്ചത് ആര്നാട് കഴക്കൂട്ടം സ്വദേശികളായ അച്ഛനും മകനും സ്വദേശികളായിൽ നാല് പേർ മുങ്ങി മരിച്ചു കഴക്കൂട്ടം കുളത്തൂർ സ്വദേശികളായ അനിൽകുമാർ മകൻ അദ്വൈത് ബന്ധുക്കളായ ആനന്ദ് അമൽ എന്നിവരാണ് മരിച്ചത് ഐ ജി അർഷിത അട്ടലൂരിന്റെ ഡ്രൈവറാണ് അനിൽകുമാർ യു എസ് താരം നോഹാലേസ് പാരീസ് ഒളിമ്പിക്സിലെ വേഗരാജാവ് നയൻ പോയിന്റ് സെവൻ നയൻ സെക്കൻഡിൽ ഫിനിഷിംഗ് ലൈൻ തൊട്ട് സുവർണ്ണ നേട്ടം അൽകാരസിനെ തകർത്തു ഒളിമ്പിക്സ് ടെന്നീസിൽ ജാക്കോവിച്ചിന് സ്വർണം മിക്സഡ് റിലേയിൽ ലോക റെക്കോർഡ് ടീമിനെ ഞെട്ടിച്ച് ഡച്ച് സ്വർണം കപ്പിലെ രണ്ടാം മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് സമനില ഇന്ത്യ ശ്രീലങ്ക രണ്ടാം ഏകദിനത്തിൽ ഇന്ത്യക്ക് ദയനീയ പരാജയം ഇന്നത്തെ വാർത്തകൾ കഴിഞ്ഞു പുതിയ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും നാളെ കാണാം